നമ്മളിന്ന് കുക്കറിലുണ്ടാക്കാൻ പറ്റുന്നൊരു ചമ്മന്തി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്, കുക്കർ ചമ്മന്തി. അപ്പം അതിനായിട്ട് നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയാണിത്. അതിനായിട്ട് സവോള, ചെറിയുള്ളി, വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി, വറ്റൽമുളക്. ഇനി നമ്മളിതൊക്കെ കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഉള്ളിയും തക്കാളിയും ഒക്കെ ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ലേശം ഉപ്പ് ചേർക്കാം. അതിലേക്ക് ലേശം വെള്ളം ചേർക്കാം, കുറച്ച് മതിയേ. ഇനി നമുക്കത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സവോളയും തക്കാളിയും മുളകും ഒക്കെ വെന്തിട്ടുണ്ട്. ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനല്ലേ, ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ വെന്തിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഉള്ളി ഇതൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുകിട്ട് വറവിടാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അടുത്ത ദിവസം പുതിയ വീഡിയോ ആയിട്ട് കാണാം.